Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പം നമുക്കിവിടെ രണ്ട് കാർഡ്സ് വീണ് കിട്ടിയിട്ടുണ്ട്. ജമ്പ് ചെയ്തതാണ്, ജമ്പർ കാർഡ് എന്ന് പറയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എംപറർ വന്നിട്ടുണ്ട്, ഫോർ ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ എംപറർ എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്കൊരു അധികാര പദവി വരുന്നുണ്ട്. ഈ ഒരു അധികാര പദവി എന്ന് വരുന്ന പറയുന്നത് എങ്ങനെ വരുന്നതാണ് നിങ്ങൾക്ക്? നിങ്ങൾ ചിലപ്പോൾ പെർമനൻ്റായ ഒരു ജോബിലേക്ക് നീങ്ങുന്നതായിരിക്കാം. ഇതുവരെ നിങ്ങളുടെ ജോബ് പെർമനന്റ് ആയിട്ടിരുന്നില്ല എങ്കിൽ ഈ ഒരു സമയത്ത് അത് പെർമനന്റ് ആയിട്ട് കിട്ടുന്നതാവാം. അതുമല്ല എങ്കിൽ സാലറി ചിലപ്പോൾ പെർമനന്റ് ആയിട്ട് കിട്ടിയിരുന്നില്ലായിരിക്കും. അത് ചിലപ്പോൾ പെർമനന്റ് ആയിട്ട് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അതുപോലെ പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ എഴുതിയിട്ട് നോക്കിയിരിക്കുന്നവർക്ക്, അതിനായിട്ട് പഠിക്കുന്നവർക്ക് എങ്ങനെയായാലും ഇവിടെ ഒരു സ്ഥായിയായ വരുമാന മാർഗത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? നിങ്ങൾക്ക് ഇനി മറ്റെന്താണോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ സൊസൈറ്റിയിലൊക്കെ അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പദവി ആഗ്രഹിച്ചിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് ഒരു അതോറിറ്റി പവർ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു എംപററുടെ പദവി, അതായത് സ്ഥായി ഭാവമാണ്. ആ സ്ഥായി ഭാവം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജോലി സ്ഥിരമാണ്, ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് കോയിൻസ്, ഇവിടെ എന്താണ് ഫോർ ആണ് നമ്പർ വന്നിരിക്കുന്നത്, ഇവിടെയോ ഫോർ ആണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് സ്റ്റെബിലിറ്റി തരുന്നതാണ്. ഈ ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത് എന്താണ്? അത്യാവശ്യത്തിന് സാമ്പത്തികമുണ്ട്, പിശുക്കി തന്നെ കഴിയാം, പക്ഷെ അത് നമ്മുടേതായ ആവശ്യത്തിനുണ്ട്. അത്തരം ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെയും സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഉള്ള സാമ്പത്തികത്തെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാരണം മറ്റുള്ളവർക്കൊന്നും കൊടുക്കുന്നില്ല, കാരണം അതിനില്ല. മറ്റുള്ളവർക്കൂടെ കൊടുത്തിട്ട് കഴിയാനും മാത്രം ഒന്നുമില്ല, അത്യാവശ്യത്തിനുണ്ട് എന്നാൽ പോലും. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? അത്യാവശ്യത്തിനെങ്കിലും വേണം എന്നുള്ള. പിന്നെ മറ്റുള്ളവരെ കൊടുത്ത് സഹായിക്കാൻ കിട്ടിയാൽ അതും നല്ലത്, കൊടുത്ത് സഹായിക്കാനുള്ള മനസ്സുള്ളവർ അങ്ങനെയും ആഗ്രഹിക്കാം, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ പിശുക്കി വെച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവരെ കൂടി സഹായിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഉള്ളതിൽ ഏറി വരുന്നതേ ഉള്ളൂ നിങ്ങളുടെ സാമ്പത്തികം. അപ്പം സാമ്പത്തികം നിങ്ങൾക്ക് ഏറി വരുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരുന്ന സമയമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇനി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ടെൻ ഓഫ് കപ്സിന്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിറഞ്ഞ സ്നേഹം. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പെന്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പൊ പെന്റക്കിൾ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പെന്റക്കിൾ എർത്ത് സൈൻ ആണ്. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഇവിടെ നിറഞ്ഞ സന്തോഷം. ചിലപ്പോൾ ഇവിടെ കോടതി വഴി കേസുകളിലൊക്കെ ഉൾപ്പെട്ടിരിക്കാം നിങ്ങൾ, കപ്പിൾസ് തമ്മിലുള്ള വഴക്കിട്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തമ്മിൽ വീണ്ടും ഒത്തുചേർന്ന് വളരെയധികം സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ്. ഇനി അതുമല്ല, കേസും കാര്യങ്ങളും ഒന്നുമില്ല, എന്നാൽ കൂടെയും ചെറിയ ചെറിയ പിണക്കങ്ങളായിട്ട് കഴിയുന്ന ആൾക്കാരുണ്ടാവാം. അത് ഏത് തരത്തിലുള്ള ദമ്പതികളായാലും അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ ആയാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിങ്ങൾ വീണ്ടും കൂടിച്ചേരുന്നു എന്നുള്ളതാണ്. പിന്നെ തന്നെയുമല്ല, ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്കിടയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പുതിയ ചില ബന്ധങ്ങൾ തുടങ്ങാം. പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് സ്നേഹത്തിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഒത്തുചേരുന്ന എനർജിയും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഹെറോഫന്റ് എനർജിയാണ് കണ്ടില്ല? ചില മംഗള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അറിവ് ലഭിക്കുന്ന ഒരു സമയം. ആ അറിവ് നിമിത്തം മറ്റുള്ളവർ നിങ്ങളെ കാണാൻ വരുന്നു, നിങ്ങളോട് ഉപദേശം തേടാനായിട്ട് വരുന്നു. അങ്ങനെ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു സമയം, നിങ്ങളെ മറ്റുള്ളവർ അറിയപ്പെടുന്ന ഒരു സമയം. മനസ്സിലായോ? നിങ്ങളെ മറ്റുള്ളവർ അറിയപ്പെടണമെങ്കിൽ എന്താണ്? നിങ്ങൾ ആ ആ ഒരു എനർജിയിലിരിക്കണം. കാരണം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെയും സത്യസന്ധമായിട്ട് ഭവിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് നിങ്ങളെ ഒരുപാട് വിശ്വാസമാകുന്നു, ആദരവുണ്ടാകുന്നു നിങ്ങളോട്. അങ്ങനെ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു. ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റ് ആണ്. കണ്ടില്ലേ? ഈ ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് പുതിയ ഒരു ലൈഫിലേക്ക് വരാനുള്ളത് ആ ഒരു എനർജി, പുതിയൊരു ലൈഫ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസ് ആവുന്നുണ്ട്.
കണ്ടോ, ഇവിടെ നിങ്ങളുടെ കർമ്മ റിലീസ് ആവുന്നു. ഇതാണ് ഏറ്റവും സന്തോഷകരമായ എനർജിയാണ് ഇതിവിടെ. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. പുതിയൊരു ജന്മം തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കരഞ്ഞ് തളർന്നിട്ടുണ്ടാവണം. എനിക്കൊരു പുതിയ ജന്മം തരുമോ, ഇനിയെങ്കിലും ഇത്രമാത്രം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞിരുന്നു, ദൈവമേ ഇനിയെങ്കിലും നല്ലൊരു ജന്മം എനിക്ക് തരൂ എന്ന് നിങ്ങൾ ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പോസിറ്റീവായൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി ലഭിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ എനർജിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു എനർജി നിങ്ങൾക്ക് നിറയ്ക്കാൻ സാധിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇവിടെ രണ്ടാമതൊരു ജന്മമാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഒരു അധ്യായം തുടങ്ങുകയാണ് ഇവിടെ എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. ചെയ്തു പോയ അപരാധങ്ങൾ നമ്മൾ ഒന്നും വിചാരിച്ചിട്ടല്ല, പാസ്റ്റ് ലൈഫിലെ കർമ്മയാണ് നമ്മളെ ഇത്തരത്തിലുള്ള ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്നത്. നമ്മൾ ഈ ജന്മത്തെ ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മനസ്സിലായി? ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മ നമ്മളെ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള ഒരുപാട് തെറ്റുകളുണ്ട്. ചെറിയ തെറ്റുകളുണ്ടാവാം, വലിയ തെറ്റുകളുണ്ടാവാം. ചെറിയ തെറ്റുകൾ ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ ശിക്ഷകൾ, വലിയ തെറ്റുകൾ ചെയ്യുന്നവർക്ക് വലിയ വലിയ ശിക്ഷകൾ. അപ്പോൾ അതിനൊക്കെ ഉള്ള എന്താണ് സമയം? ദീർഘസമയമെടുക്കും വലിയ തെറ്റുകൾ ചെയ്തിട്ടുള്ളവർക്ക്. ആ ഒരു ദീർഘസമയം എന്താണ് ഇവിടെ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടാവണം. എത്ര കാലം കൊണ്ട് ഞാനിത് അനുഭവിക്കുന്നു എന്നൊക്കെ ദൈവത്തോട് ചോദിക്കുന്ന ഒരു സമയം, പ്രപഞ്ചത്തോട്, യൂണിവേഴ്സിനോട് നിങ്ങൾ പ്രേ ചെയ്യുകയാണ്. എത്ര കാലം കൊണ്ട് ഞാനിത് അനുഭവിക്കുന്നു, എന്താണ് എനിക്ക് ഇനിയും ഒരു നല്ല സമയം കിട്ടില്ലേ എന്ന്. പക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു പുതിയ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ? ഇത് ഇത്തരത്തിലുള്ള ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർഡ്സ് ആണ്. സെവൻ ഓഫ് സോർഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. കാരണം നിങ്ങൾക്കിവിടെ ഹെറോഫന്റ് എനർജിയാണ്, ഇൻറ്റ്യൂഷൻ ഉണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കണ്ടില്ലേ? അപ്പൊ ആര് നിങ്ങളെ കബളിപ്പിക്കാൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇനിയും ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഇനി അവരെ അവർക്കൊരു രക്ഷയില്ലാത്ത അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം നിങ്ങളെ ആർക്കും ഇനിയും കബളിപ്പിക്കാൻ പറ്റില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ യെസ് ഓർ നോ പറഞ്ഞ് നിങ്ങൾക്ക് അപ്പോഴേ നിങ്ങൾക്കത് അത് അവിടെ നിന്ന് സ്ഥലം വിടാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കുന്നു.
നിങ്ങളെ ഇനി ആർക്കും ചീറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ അനുഭവസ്ഥരാണ്, ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനി എങ്ങനെയാണ്? ഇനിയും നിങ്ങൾക്ക് അബദ്ധം പറ്റില്ല. കാരണം നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് കുറേ നാളുകൾ കൊണ്ട് നിങ്ങൾ ഇത് കാണുന്നുണ്ടായിരിക്കാം ടാരോട്ട് കാർഡ് റീഡിങ്. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കുകയില്ല. സംഭവിക്കാൻ നിങ്ങൾ അനുവദിക്കുകയും ചെയ്യരുത് കേട്ടോ. ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളതിനെ കാണുന്നില്ല, ഇല്ലാത്തതിലേക്ക് ദൃഷ്ടി നട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഉള്ള സൗഭാഗ്യങ്ങളെ കാണുകയാണ് വേണ്ടത്. മനസ്സിലായോ? നമ്മൾ ദൈവത്തോട് ഒരുപാട് ഒരുപാട് പരാതി പരിഭവം ഒന്നും പറയാൻ പാടില്ല. കാരണം ദൈവം തരും, നമുക്ക് തരും, യൂണിവേഴ്സ് നമുക്ക് തരും. നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് തന്നിരിക്കും. അതിനുള്ള സമയമാകുമ്പോൾ നമ്മളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. മനസ്സിൽ നല്ല പ്രവർത്തികൾ ചെയ്യുക. നമ്മളുടെ മനസ്സിൽ നന്മ നിറച്ചാൽ മാത്രം മതി. നന്മയുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുക. അവിടെ നമ്മ നമുക്ക് നമ്മളുടെ ഹൃദയം നന്മ കൊണ്ട് നിറയണം. അവിടെ പരിശുദ്ധി ഉണ്ടാവണം, ദൈവികമായ ചൈതന്യം നിറയും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സമാധാനവും ശാന്തിയും ലഭിക്കും. അപ്പൊ പിന്നെ എന്താണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ എനർജി. എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ വിഷമം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് കണ്ടില്ലേ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായ ചില പ്രശ്നങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവണം. വിഷമം ഇല്ലാത്തവരൊന്നും ആരുമില്ല, ഒരു ദുഃഖവും അനുഭവിക്കാത്ത ഒരു വ്യക്തികളുമില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് വീണ്ടും പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ സാധിക്കുന്നു, അതിനെ മറികടക്കാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ള പ്രയാസങ്ങളെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the lovers ആണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തികളെ വിവാഹം കഴിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരു സമയം വന്നിരിക്കുന്നു. നിങ്ങളെ തേടിയവർ വന്നിരിക്കുന്നു, വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വീണ്ടും നിങ്ങൾ നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നോക്കാവേ, അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഒറാക്കിൾ കാർഡ്സ് നോക്കാം നമുക്ക്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ റിസപ്റ്റിവിറ്റിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങളുടെ ഹെൽത്തും വെൽത്തും ഒക്കെ ആവുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ലഭിക്കാനുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ ഹെൽത്ത്, ദൈവാനുഗ്രഹം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സമയം. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ. നിങ്ങൾക്ക് ആരോഗ്യം വർദ്ധിച്ചു വരുന്നുണ്ട്, നിങ്ങൾക്ക് ധനപരമായ ഒരു വർധനവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് മറ്റ് ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പാസ്റ്റ് ലൈഫ്സിന് പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നിങ്ങൾ എന്തിനാണ് അവിടേക്ക് വീണ്ടും എനർജി കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് അത് വേണ്ട. പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവൂ. പഴയതിനെ ഉപേക്ഷിക്കൂ, ഉപേക്ഷിക്കേണ്ടതിനെ മാത്രം. മനസ്സിലായി? വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണ്ട. ഇപ്പൊ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ വിട്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന, അല്ലെങ്കിൽ ചിലപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. ഇനി അവരെയൊക്കെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് പ്രയോജനമാണ്? അവർ തിരികെ വരുമോ? വരില്ല. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്കിനി തിരികെ ലഭിക്കണം എന്നില്ല. അങ്ങനെയുള്ളതിനെയൊക്കെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കേണ്ടതായ സന്തോഷം കിട്ടുകയില്ല. ഇനി നാളെ എന്താണ് വരാൻ പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂച്ചറിലെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് കഴിയുകയാണ്. ഫ്യൂച്ചറിൽ എന്ന് എന്ന് പറയുന്നത് എന്താണ്? ഫ്യൂച്ചർ ആരെങ്കിലും കണ്ടോ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്? അപ്പോൾ ഇല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് വീണ്ടും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, അതാണ് വേണ്ടത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണ്? എപ്പോഴും ഹാപ്പിനെസ് ആണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഹാപ്പിനെസ്സിലേക്ക് പോവുകയാണ് വേണ്ടത്. മനസ്സിലായോ? സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്താനുള്ള ശ്രമം നടത്തണം. അതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ എക്സ്പീരിയൻസിങ് ആണ്. പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണം, അല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദുഃഖങ്ങൾ സുഖങ്ങളൊക്കെയും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവണം. ഇനിയും വരുന്നതിനെ നിങ്ങൾ അങ്ങനെ തന്നെ കണ്ടേ മതിയാവൂ. അപ്പോൾ ഇനിയും നിങ്ങൾ സന്തോഷം കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പാഠം പഠിക്കാൻ പറ്റും.
അവിടെ നിന്ന് നിങ്ങൾക്ക് വീണ്ടും നല്ല ലൈഫിലേക്ക് പോകാൻ സാധിക്കും, സന്തോഷത്തിലേക്ക് വീണ്ടും പോകാൻ സാധിക്കും നിങ്ങളെ കൊണ്ട്. കാരണം അനുഭവങ്ങൾ പാഠങ്ങളായി വരുമ്പോഴാണ് നിങ്ങൾ എന്താണ് ഇൻഡ്യൂഷൻ വർദ്ധിച്ചൊരു ഓൾഡ് സോൾ ആവുന്നത്. ഓൾഡ് സോളിനാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും നിങ്ങൾക്ക് പരാജയം സംഭവിക്കുകയില്ല, അബദ്ധങ്ങൾ പറ്റുകയില്ല. മനസ്സിലായോ? ഇനി അഥവാ അബദ്ധങ്ങൾ പറ്റാനും പരാജയം സംഭവിക്കാനും ഒക്കെ നിങ്ങൾ ഇട കൊടുക്കാതിരിക്കണം. മനസ്സുകൊണ്ട് വിചാരിക്കണം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കണം, എനിക്കിവിടെ ഒരുപാട് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല, ഞാൻ ഞാൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. മനസ്സിലായോ? ഇനി ഞാൻ ആർക്കും ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല, എനിക്ക് വിജയമാണ് ആവശ്യം. ഇതൊക്കെ ചിന്തിച്ച് മുന്നോട്ട് വരിക. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നിസാരമായ ചില കാര്യങ്ങൾ മതി ചിലർക്ക് എല്ലാ ദിവസവും ഇങ്ങനെ കരഞ്ഞു കരഞ്ഞിങ്ങനെ ഇരിക്കാൻ, ദുഃഖത്തിലാണ്ടിരിക്കാൻ. അത് പാടില്ല, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ ഇട്ടിട്ട് പോയോ, നിങ്ങൾ വിചാരിക്കണം അയാൾ ഇന്ന് എന്നെ ഉപേക്ഷിച്ചോ, ഞാൻ ഇന്നലെ ആ വ്യക്തിയെ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയും. മനസ്സിനെ അത് പഠിപ്പിക്കണം ആദ്യം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആളല്ല, എനിക്കിത് പറ്റില്ല, ആ വ്യക്തിക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് അയാളെയും വേണ്ട. മനസ്സിലായോ? ഇതാണ് വിചാരിക്കേണ്ടത്. ഇനി അവരെന്തെങ്കിലും അമിതമായി തെറ്റ് ചെയ്തോ, നിങ്ങളെ കബളിപ്പിച്ചോ, ചീറ്റ് ചെയ്തോ, സാമ്പത്തികപരമായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ, അവരതിൻ്റെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അവരനുഭവിച്ചുകൊള്ളൂ അതിൻ്റെ. മനഃപൂർവ്വം കബളിപ്പിക്കുന്നവരുണ്ട്, മനഃപൂർവ്വം ചീറ്റ് ചെയ്യുക, സ്നേഹം നടിച്ചിട്ട് നിങ്ങളിൽ നിന്നും സാമ്പത്തികം കൂടി വാങ്ങിച്ചിട്ട് കടന്നു കളയുന്ന ആൾക്കാരുണ്ട്. അത് പേഴ്സണലായിട്ട് റീഡിങ്ങിന് വരുന്നവരുടെയൊക്കെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ സംഭവിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിരിച്ച് കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്ന് നല്ല ഒരു പാഠം പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ പാഠം നിങ്ങളുടെ ജീവിതത്തിൽ സക്സസിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും ഇനി അത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാൻ പാടില്ല. മനസ്സിലായോ? അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ് നിലനിർത്താൻ സാധിക്കുന്നത്. അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. മനസ്സിലായോ? അല്ലാതെ കരഞ്ഞു മെഴുകിയിരിക്കുകയല്ല വേണ്ടത്. മനസ്സിന് ധൈര്യം കൊടുക്കാനും കൂടെ പഠിക്കണം. ഓരോ അബദ്ധങ്ങളും ഓരോ പാഠങ്ങളായി മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ലേസിനെസ് ആണ് കണ്ടില്ലേ, എന്ത് വന്നു കഴിഞ്ഞാലും മടി പിടിച്ചിരിക്കുന്ന സ്വഭാവം അതൊരിക്കലും പാടില്ല. അധ്വാനിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. സ്പിരിച്വാലിറ്റി, പ്രാക്ടിക്കാലിറ്റി, ഇത് രണ്ടും കൂടെ കൂടി ചേരുമ്പോഴാണ് നമ്മൾ സക്സസ്സിലേക്ക് പോകുന്നത്. ആത്മീയപരമായ കാര്യങ്ങളിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങണം.
മറ്റു നമുക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങളിൽ ഒരുപാട് പ്രയത്നിക്കണം. ഇത് രണ്ടും കൂടെ ആകുമ്പോഴോ നിങ്ങളുടെ ജീവിതം സക്സസിലേക്ക് മുന്നോട്ട് നീങ്ങും. അവിടെ നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ സാധിക്കും. അങ്ങനെയാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായോ? അല്ലാതെ മടി പിടിച്ചൊരു മുറിക്കുള്ളിലിരിക്കുക ഒരിക്കലും നല്ലതല്ല. ദൈവം നിങ്ങൾക്കൊരു കഴിവ് തന്നിട്ടുണ്ട്, മടി പിടിച്ചിരിക്കാനല്ല നിങ്ങൾക്ക് ആ കഴിവ് തന്നത്. അപ്പൊ അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വരൂ, പ്രയത്നിക്കൂ. ഇതാണ് പറയുന്നത്. റീബർത്ത് എപ്പോഴായാലും നിങ്ങൾക്കൊരു മരണം, ഒരു ഒരു ഡെത്ത് സംഭവിച്ചാൽ നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാവും, നിങ്ങൾക്കൊരു പുതിയ ലൈഫ് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ? തീർച്ചയായിട്ടും ഒരു മാറ്റം, ഒരു റീബർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, യാതൊരു സംശയവുമില്ല. ഒരു റീബർത്ത് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളതാണ്. ഇത്രയുമൊക്കെ പരാജയങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്നത് എങ്ങോട്ടാണ്? നല്ല ഒരു ജീവിതത്തിലേക്കാണ്. മനസ്സിലായോ? ഒരു പരാജയം വരുമ്പോൾ നിങ്ങൾ വിചാരിക്കണം, ഇതെൻ്റെ ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് വരാനാണ് ശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും സന്തോഷകരമായ ഒരു ലൈഫ് നിങ്ങൾക്ക് മുൻപിൽ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പ്ലേഫുൾനെസ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പ്ലേഫുൾനെസ് വന്നിട്ടുണ്ട്, ഷെയറിങ് വന്നിട്ടുണ്ട്, ഇന്നസെൻസ് കണ്ടില്ലേ ഇവിടെ സോഴ്സ്. അപ്പോൾ ഇവിടെ എന്താണ്? ജീവിതത്തെ എപ്പോഴും ഗൗരവകരമായിട്ട് കാണാൻ പാടില്ല. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കളിതമാശകൾ നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എപ്പോഴും ഗൗരവകരമായിട്ടൊരു കാര്യത്തെ കാണാൻ പാടില്ല. എപ്പോഴും വീട്ടിലിങ്ങനെ ബഹളം, എപ്പോഴും നമ്മൾ മസിൽ പിടിച്ചിരിക്കുക വീട്ടിലെ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥ, എന്തിന്? അത് യാതൊരു ആവശ്യവുമില്ല. പറയേണ്ടത് നിങ്ങൾ പരസ്പരം കൂടി ചേർന്ന് കളിതമാശയിലൂടെ പറഞ്ഞ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ വലിയ ഗൗരവമുള്ള കാര്യമാണോ, അതും പരസ്പരം പറഞ്ഞിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാതെ എപ്പോഴും മസിൽ പിടിച്ചിരുന്ന് മിണ്ടാതിരുന്ന് ദേഷ്യം, ഒരുപാട് ദേഷ്യപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. ദേഷ്യമെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ അതിന് ദുഃഖം നമുക്ക് വരുത്തി വയ്ക്കുന്നതാണ് ദേഷ്യം. നമ്മൾ ഒത്തിരി ദേഷ്യപ്പെട്ട് പറയുകയാണ് ആരോടെങ്കിലും, പിന്നെ വീണ്ടും നമുക്കൊരു സമാധാനം കിട്ടാതെ വരും. അപ്പോൾ ദേഷ്യമെന്ന് പറയുന്നത് എന്താണ്? ഒരിക്കലും നമുക്ക് സമാധാനത്തെ തരുന്നതല്ല. അത് നമ്മുടെ പരാജയത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു എനർജിയെ നിങ്ങൾ വഹിക്കാതിരിക്കുക. വളരെയധികം സന്തോഷകരമായിട്ട് എല്ലായ്പ്പോഴും പെരുമാറാൻ പഠിക്കൂ എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഷെയറിങ്, നിങ്ങൾക്ക് ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
അപ്പോൾ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഷെയർ ചെയ്താൽ തന്നെ നിങ്ങളുടെ ദുഃഖം ഒതുങ്ങി കിട്ടുമല്ലോ, അല്ലേ? നിങ്ങളുടെ ദുഃഖം തീർന്നു കിട്ടും ഒരു കാര്യം മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഷെയർ ചെയ്യുന്നവരെല്ലാവരും നല്ലവരാവണമെന്നില്ലല്ലോ. അത്തരത്തിലുള്ള നല്ല വ്യക്തികളോട് മാത്രമാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയ കഴിഞ്ഞാൽ തന്നെ ഒറ്റയ്ക്ക് കഴിക്കാതെ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണം, സന്തോഷം കൊണ്ടുവരണം. ആ സന്തോഷമാണ് നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ആക്റ്റീവ് ആക്കുന്നത്. മറ്റു ചക്രാസ് ആക്റ്റീവ് ആകും. അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനത്തിലും സന്തോഷത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.